തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി കായികമേള തിരുവാലി GLP സ്കൂളിൽ സംഘടിപ്പിച്ചു. അഞ്ച് സ്കൂളിൽ നിന്നുള്ള കുരുന്നുകൾ പഞ്ചായത്ത് തല കായികമേളയിൽ മാറ്റുരച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി കായികമേള ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. കായികമേളയിൽ തിരുവാലി പത്തിരിയാൽ AMLP school overall ചാമ്പ്യന്മാരായി. ആതിഥേയരായ തിരുവാലി GLP school രണ്ടാം സ്ഥാനവും നേടി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഖിലേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സജേഷ്, പഞ്ചായത്ത് അംഗം ഷാനി കൽപ്പള്ളി, തിരുവാലി ഗവൺമെന്റ് LP സ്കൂളിലെ പ്രധാനാധ്യാപകൻ C K Jayaraj, PTA president Praveen V Menon, കായികമേള കൺവീനർ അഖിലേഷ്, വിവിധ സ്കൂളിലെ പ്രധാന അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thiruvali.
CTV online, എന്നും നിങ്ങളോടൊപ്പം.